ബാലഗോകുലത്തിന്റെ ഈ വർഷത്തെ ഹൊസ്ദുർഗ്ഗ് താലൂക്ക് തല സമ്മേളനം മാവുങ്കാലിൽ സമാപിച്ചു. ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയ പി ആർ ശ്രീയുക്ത ശ്രീകൃഷ്ണ വിഗ്രഹത്തിൽ മാല ചാർത്തിക്കൊണ്ട് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
മാവുങ്കാലിലെ വ്യാപാര ഭവനിലാണ് ഇത്തവണ ബാലഗോകുലത്തിന്റെ ഹൊസ്ദുർഗ്ഗ് താലൂക്ക് സമ്മേളനം നടന്നത്. ഏറ്റവും വേഗത്തിൽ എല്ലാ ഏഷ്യൻ രാജ്യങ്ങളുടെയും പേരുകൾ ഇംഗ്ലീഷ് അക്ഷരത്തിൽ മിറർ റൈറ്റിംഗിലൂടെ എഴുതി ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം പിടിച്ച പി ആർ ശ്രീയുക്ത ശ്രീകൃഷ്ണ വിഗ്രഹത്തിൽ മാല ചാർത്തിക്കൊണ്ട് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കുട്ടികളിൽ സൽസ്വഭാവവും സംസ്കാരവും വളർത്തിയെടുക്കുന്നതിൽ ബാലഗോകുലം നിസ്തൂലമായ പങ്കാണ് വഹിക്കുന്നതെന്നും ലഹരി പോലെയുള്ള ദുഷ്പ്രവണതകളിൽ നിന്നും കുട്ടികളെ സംരക്ഷിക്കുന്നതിന് ബാലഗോകുലം പ്രവർത്തനം കൂടുതൽ ശക്തിപ്പെടുത്തേണ്ടതുണ്ടെന്നും ശ്രീയുക്ത പറഞ്ഞു.
ബാലഗോകുലത്തെ നം- പറ്റി എല്ലാവർക്കും നമ്മളിവിടെ അറിയാം. ബാലഗോകുലത്തിന്റെ കുടുംബാംഗങ്ങളാണ് നമ്മളെല്ലാവരും. അപ്പോ ബാലഗോകുലം എന്ന് പറയുന്നത് ഒരു ചെറിയ പ്രസ്ഥാനമോ അല്ലെങ്കിൽ ഒരു സാമൂഹിക സംഘടനയോ സാംസ്കാരിക സംഘടനയോ മാത്രമല്ല. അത് ഓരോ കുട്ടികളിലേക്കും നമ്മുടെ മഹത്തരമായ ഭാരത സംസ്കാരത്തെ, അതിന്റെ മഹത്വത്തെ, നമ്മുടെ പൈതൃകത്തെ കുട്ടികളിലേക്ക് പകർന്നുകൊണ്ട് അവരെ ഉത്തമന്മാരായ ഒരു പൗരന്മാരായിട്ട്, നമ്മുടെ ഭാവിയിലേക്ക് വേണ്ടിയുള്ള പൗരന്മാരായിട്ട് സൃഷ്ടിക്കുന്ന ഒരു മഹത്തായ മഹത്തായ ഒരു ദൗത്യമാണ് ബാലഗോകുലം എന്ന് പറയുന്നത്. അപ്പോ അതില് ക- കുട്ടികളുടെ കലാപരമായിട്ടുള്ളതും വൈജ്ഞാനികപരമായിട്ടുള്ളതും എല്ലാ കഴിവുകളെയും മനസ്സിലാക്കി അവരെ പ്രോത്സാഹിപ്പിച്ച് അവർക്ക് ആത്മവിശ്വാസം പകരുന്ന ഒരു വേദിയാണ്, ഒരു സംഘടനയാണ് നമ്മുടെ ബാലഗോകുലം. ഇപ്പൊ ബാലഗോകുലം എന്ന് പറയുമ്പോൾ തന്നെ എന്റെ മനസ്സിലേക്ക് ഓടി വരുന്ന ഒരു മുഖമുണ്ട്. അത് ഏറ്റവും ആകർഷണീയമാക്കുന്ന ഒരു ഘടകമാണിത്. എന്താണെന്നറിയോ? മറ്റൊന്നുമല്ല, നമ്മുടെ കൃഷ്ണൻ, ഭഗവാൻ ശ്രീകൃഷ്ണനാണ്. നമ്മുടെ ബാലഗോകുലത്തിന്റെ ആദർശ പുരുഷനായിട്ട് ഭ- ഭഗവാൻ ശ്രീകൃഷ്ണനെയാണ് സ്വീകരിച്ചിട്ടുള്ളത്.
ചടങ്ങിൽ പത്മനാഭൻ പുല്ലൂർ അധ്യക്ഷനായി. ബാലഗോകുലം kasaragod ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ സി ബാബു മുഖ്യപ്രഭാഷണം നടത്തി. ആധുനിക ലോകത്ത് കുട്ടികൾ നേരിടുന്ന പ്രശ്നങ്ങളും വെല്ലുവിളികളും വളരെ സങ്കീർണമാണെന്നും അതിന് മറുമരുന്നായി ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ജീവിതം മാതൃകയാക്കി മുന്നോട്ട് പോകണമെന്നും അദ്ദേഹം ആഹ്വാനം ചെയ്തു. ജില്ലാ ഖജാൻജി കെ രാധാകൃഷ്ണൻ, ടി വി അശോകൻ എന്നിവർ സംസാരിച്ചു. താലൂക്ക് ഉപാധ്യക്ഷൻ എം എസ് സത്യൻ സ്വാഗതവും താലൂക്ക് ഭഗിനി പ്രമുഖ് എൻ പ്രാർത്ഥന നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.